ഫിദ എപ്പോഴും വെറൈറ്റിയാണ് അല്ലേ? എല്ലാരും പായസം പറഞ്ഞപ്പോ ഫിദ കരിമ്പി ജ്യൂസ് പറഞ്ഞു. റഫിയ എവിടെ പോയാലും ഇവിടെ വരുമ്പോഴുള്ള ആ സുഖമുണ്ടല്ലോ. അവനവന്റെ വീട്ടില് ആ ഷർട്ടും പാൻറ്റൊക്കെ ഒന്ന് അയച്ചിട്ടിട്ട് പോണ വലിയ വിളിക്ക ഇളനീർ പായസം വേണമെന്ന് പറഞ്ഞിട്ടേ അത് നിർത്തിക്കട്ടോ. നമ്മൾ ഇളനീർ പായസം മേടിക്കണം.
എന്തൊക്കെ കാട്ടിക്കണ ചങ്ങായിമാരെ, അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട്
അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട്
ഫുള്ളാകുന്നുണ്ട്.
ബേബി.
തൊത്തുമോള് ഇവിടെ വരി.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് എന്താ പരിപാടി റിച്ചോ?
ഉം.
റിച്ചോ ഇന്ന് എന്താ പരിപാടി?
നമ്മളെ പ്രസിഡന്റ് മാംസിനെ കൊണ്ടുപോകാം.
ആ, ആ ഞാൻ ഞങ്ങളുടെ റഫിനെയും ഫിദനെയും കുട്ടിനെയും കൊണ്ടുവരാൻ പോലെ അവര് മൂന്ന് മാസമായി എവിടേക്ക് പോയിട്ട്, സൗദിയെ പോയിട്ട്. അപ്പൊ അവരെ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളിന്ന് പോവാണ്. അപ്പൊ അതാണ് നമ്മളിന്നത്തെ വീഡിയോ അല്ലേ?
യെസ് യെസ്.
ഏ നേരെ പോലെ. റിച്ച എവിടെ എത്തി നമ്മള്?
അമ്മമാരെത്തി എത്തി.
എയർപോർട്ടൊക്കെ എത്താനായില്ലേ?
ആ.
അങ്ങനെ ഞങ്ങള് റിച്ച എവിടെ എത്തി? എവിടെ എത്തി? എയർപോർട്ടിൽ എത്തിട്ടാ. റിച്ചു, ഷിനു, കുട്ടി, തൊത്തുവാവ, അമ്മ, വല്യമ്മ എല്ലാരും ഉണ്ട്. ആ തത്വ തത്വ എന്താണ് എന്താ നിങ്ങൾ പറഞ്ഞ് കൊണ്ടുപോകണ നല്ല രസമാണ്. എന്താ അടിച്ചു പറ.
Jeddah land, Jeddah land,
ഏ ആ ജിദ്ദ ലാൻഡ്. ഓ ജിദ്ദ ലാൻഡ് ചെയ്തിരിക്കണ റിച്ചു പറയണേ. അപ്പൊ അവര് വരുന്നതും കാത്തിട്ട് ഞങ്ങളിങ്ങനെ പുറത്തേക്കാട്ടാ. എയർപോർട്ടിലെത്തിയപ്പോ അപ്രതീക്ഷിതമായി റെനിനെ കണ്ടു ഞങ്ങള്. റെനി ആരാ വരുന്നേ? എന്റെ എളാപ്പിയും കാക്കിയും വരുന്നുണ്ടല്ലേ? എന്റെ എളാപ്പിയും കാക്കിയും വരുന്നുണ്ട്. ത്വാ വരുന്നുണ്ടോ? തൊത്തോ ഓല് വരുന്നുണ്ടോ? തൊത്വാവൊക്കെ ഫുൾ ഹാപ്പിയാണ് ഓല് വരുന്നുണ്ടോ ചോദിച്ചിട്ട്. ശരി എന്താ പറയല്ലേ ഇതിനെ എത്ര ദിവസം മാസം കൊണ്ട് കാണാണ്? ഏ മൂന്ന് ദിവസം മൂന്ന് ദിവസം. റിച്ചോ എസ ബേബിനെ കാണുമ്പോ എന്താ പറയാ?
Jeddah land ആയി.
ജിദ്ദ ലാൻഡോ? ജിദ്ദ ലാൻഡ് അതാ എസ മോളെ വരുന്നേ. ഇങ്ങനെ എസ ബേബി
തൊത്തുമോള് ഇവിടെ വരി. ഇമ്മോട് തൊത്തി, ഇമ്മോട് തൊത്തോള് വരില്ല.
കരയാണോ കേട്ടോ.
അതാ റഫി ഫിദ വരുന്നു. എസാ എസമ്മ എസമ്മ ബേബി ദേശയുടെ ബേബി തള്ളിവിട് തള്ളിവിട്. മെല്ലെ വന്നാ മതി. ഇതൊക്കെ നമ്മളെ കൊണ്ടുപോയ ബാഗുകളല്ലേ? ഇതാ മറ്റേ ബാഗല്ലേ? ഗൈസ്, ഇവന്റെ ഭാര്യയാണ് ഇവള്. ഇവള് എന്താ ഇവന്റെ കൂടെ പോന്നേന്ന് ചോദിച്ചിന്ന്. മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഫിദ വരികയാണ്. റഫി ഒരു മാസം കഴിഞ്ഞിട്ട് എന്റെ കൂടെ പോന്ന ആളാണ് ഇവള്. ഇവളും എസമോളും എന്റെ കൂടെ പോന്നതാണ്. ആ ഏശാപ്പി എവിടെ? ഏശാപ്പി എവിടെ? മൂത്തമ്മ മൂ ആ ഓ ഓ ഓ
എടുത്തില്ലേ കുട്ടീനെ എടുത്തില്ലേ?
അടുത്തടുത്തടുത്തടുത്ത എസമ്മ എവിടെ?
അങ്ങനൊക്കെ
എസമ്മ പറഞ്ഞ എസാ യശമോളെവിടെ?
കാക്ക
യശമോളെവിടെ? മൂത്തപ്പന്റെ യശ എവിടെ? റനിയ ശരി കാണാം. അപ്പന്റെ മൂത്ത എളാപ്പിയും കാക്കിയും വന്നിട്ടുണ്ട്. അവരോട് അവര് വന്നില്ലേ?
പോയി സംസാരിച്ച്
എന്നാ ഓക്കെ ശരി. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ ഫിദ? ഏ അടിപൊളിയായിരുന്നു റഫിയ?
അടിപൊളിയത്.
നിങ്ങളുടെ യാത്ര ഇതൊന്ന് ഫ്രണ്ടിക്ക് തള്ളിക്കോ. മോള് മാറിക്ക, ഷീന് മാറിക്ക. ആ അതാ കുട്ടീനെ അടുത്ത് കണ്ടിട്ട് നോക്കട്ടാ പെണ്ണ് കുട്ടീനെ അടുത്ത് കണ്ട് നോക്കാണ്.
തല റെഡി ആയിട്ടില്ല ചെക്കന്റെ തല.
ഏ ഏ തലയിടക്കണ്. എവിടേക്കാണ് ഉമ്മി? ഗൈസ്, അപ്പൊ ഫിദിയും റഫിയും ലാൻഡ് ചെയ്തു ഇൻഷാല്ലാ. അപ്പൊ ഞങ്ങൾ നേരെ വീട്ടിക്ക് പോട്ടെ.
പക്ഷെ എന്ത് ചൂടവിടെ,
എങ്ങനെ എന്താണ് മോളെ?
ചൂടവിടെ.
മൂത്താപ്പ മൂത്താപ്പട് തുടിച്ച തുടിച്ച മൂത്താപ്പ എടുക്കട്ടെ, മൂത്താപ്പ എടുക്കട്ടെ.
ഇതാ ഓലെ കണ്ട് ഓരോരുത്തർ എത്തിട്ടാ.
ആ എന്നാണി മൂത്താപ്പനെ തൊത്ത് ഇവിടെ വന്നാണ്. എന്റെ മൂത്താപ്പനെ തൊത്താണിത്.
ഒക്കെ കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു.
മൂത്തപ്പന്റെ കുട്ടിയാണ്.
മൂത്താപ്പടെ കുട്ടിയാണിത്.
അപ്പൊ ബേബിയോ?
മൂത്താപ്പടെ കുട്ടിയാണ്. എന്റെ മൂത്താപ്പടെ കുട്ടിയല്ലേ? മൂത്താപ്പടെ കുട്ടിയല്ലേ?
ചിച്ചോക്കാ.
മൂന്ന് മാസത്തിന് ശേഷം ഞങ്ങൾ എസമോളെ കാണുകയാണ് ഞങ്ങള്. ഡേ ശരിയാവണുള്ളൂ.
തനിയേ മുത്തനി എവിടെ?
റംഷു കയറ്റി വിട്ടല്ലേ അവിടെ? ആരൊക്കെ ആരൊക്കെ വന്നിന്ന്?
റംഷുവും പീക്കും കുഞ്ഞോനും കുഞ്ഞോനും
റംഷും പീക്കും കുഞ്ഞാനും കൂടി കയറ്റി വിട്ടിട്ട് എത്തിക്കണേ. എങ്ങനെ ഉണ്ടായിരുന്നു? ലഗേജിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ട് കാരണം എന്തെന്തേ?
ലഗേജിന് എസ് എം ഓളെ ലഗേജിന് ഇത് ഹാൻഡ് ബാഗ് ഇല്ല. ഓള് രണ്ടാളെ ബാഗ് ഹാൻഡ് ബാഗ് ഉള്ളു പറഞ്ഞിട്ടേ.
ആ നിങ്ങളൊക്കെ വരുന്നേ കണ്ടു.
പിന്നെ ഞാന് പറഞ്ഞു നിങ്ങള് കാണണ്ടല്ലോ,
ഓന് ജീപ്പാടി നിക്കണ്.
ഓനുണ്ടായോണ്ട് കഴിച്ചില്ലേ ഞങ്ങള്.
ആ ഓനെ ജീപ്പാ അതടി.
ഇല്ല.
സോപ്പ് കുപ്പില്ല ഇതിന്.
കുപ്പി ആകെ എടുത്തിട്ടുള്ളൂ. എന്തൊക്കെ കാട്ടിക്കണ ചങ്ങായിമാരെ, അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട്.
അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് വന്നേ.
ഫുള്ളാകെ പീക്ക് ചെറിയ തന്നെയായിരുന്നു.
ആ പെട്ടി എടുക്ക്, പെട്ടി എടുക്ക്. ഏ
പീക്ക് പോയപ്പോ ഒരു തലക്കന്ന് ചിരിച്ചു തന്നെ. എട്ട് ബാഗ് ചെയ്തിട്ട് ലാസ്റ്റ് ഉണ്ട് മറ്റേ അണ്ടിപ്പരിപ്പും ബദാമും വരുന്നേ.
പിന്നെ നല്ല കനുള്ള എന്തൊക്കെയാ കൊടുങ്ങളും പിന്നെ എന്തായാലും നമ്മ പോയോക്കാം.
അണ്ടിപ്പരിപ്പും ബദാമും ലാസ്റ്റ്.
കല്ല് നിറച്ചിക്കണ തോന്നുന്നു സൗദിത്തെ.
ഏ എവിടെ കൊള്ളൂലല്ലോ.
കയ്യുമ്പോ ചോര ഇളകണ്ട റംസിയെ.
ഇത്
അതെ, അതാദ്യം എടുക്കുക. ഇതാണ് കയറ്റേണ്ടി വരും ചിലപ്പോ.
രണ്ട് വലിയ പൊട്ടിയൊക്കെ കൊടുന്നിക്കണോനെ.
മറ്റേ പെടുക്ക. ആ, അവിടെ ആ സാധനം ഉണ്ട്. ഇമ്മാണ്ട് എടുത്താണ് ആദ്യം.
ആ ബാഗ്
ഇനി പൊക്ക്, ഇനി പൊക്ക്, അല്ലെങ്കിൽ സാധനം പോരാ.
ഇത് നിങ്ങൾക്കല്ല, ഇതൊക്കെ
ആ, ഇത് ഇത് ഇവിടെ അക്ക
റഫീഖ് വളാഞ്ചേരി ഫോൺ നമ്പറൊക്കെ അടിച്ചു. ആരാ?
എത്ര സംശയം ചെയ്താ. ഓക്കെ,
മേത്തേക്ക് ഊരിയോ? എത്ര
സംസൊക്കെ എപ്പളേ ഈ ലഗേജിലേ പറ്റുള്ളൂ. എല്ലാവർക്കും നിരത്തി കൊണ്ടാൻ പറ്റില്ല.
ഇല്ല.
അപ്പൊ അങ്ങനെ ആക്കി.
ആ ബാഗ് ഇവിടെ വെക്കണം. നാലര് ഉമ്മടുത്ത് ഉമ്മ ബുക്ക് വന്നോ?
ആ, എന്നാ എടുത്തോളൂ.
ആ ബാഗ് നടിയാ എന്നെ ബുക്ക്. അപ്പോൾ ഓൾ സെറ്റ് ഗൈസ്.
അത് സെറ്റ്. എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോന്റെ അടുത്തുണ്ട്.
തൊണ്ണൂറ് കിലോ കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തൊക്കെ ഉണ്ട് നോക്കട്ടെ. എന്നാ കേറില്ലേ?
അപ്പൊ ഫ്രണ്ട് കയറിയാ.
തൊത്തുവാണി ഇവിടെ വന്നാണി. മൂത്താമാണ്ട് മൂത്താമാണ്ട് തൊത്ത് മൂത്താമാണ്ട് തൊത്ത് അവിടെ.
ഇതാണ് ഫ്രണ്ട് കഴിച്ചാടി.
അല്ല, എം ജാന് സങ്കടം ഉണ്ടോ?
എഴുതാ.
സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരിതുണ്ട്. എത്തീസല്ലേ നിന്നിട്ടുള്ളൂ.
എന്തേ?
മൈലാഞ്ചിട്ടത് നിങ്ങൾക്ക് വെച്ചടിക്ക അവിടെ. ആ
ഉണ്ണി എണീറ്റാ കാശ് വേണോ? ഒരു ഉറുപ്പാണല്ലോ. ആയിക്കോട്ടെ,
എന്റെ തല പൊട്ടി, എന്റെ തല പൊട്ടി.
നടക്കട്ടെ ഇൻഷാ അല്ലാ.
ആ, ഇവിടെ തല
ഓക്കെ, thank you.
ഇപ്പോഴുള്ള ചങ്ങായിമാരാ, അടിപൊളി ചങ്ങായിമാരാ.
കുട്ടിയാ.
അയാൾ ആ
മൂപ്പറപ്പളാ
മുത്തമ്മാന്റെ ബേബി അല്ലേ?
ഞാൻ കുഞ്ഞുമോങ്ങാക്കാനോട് പറഞ്ഞത് ഇങ്ങനെ ഒരു വിഷയം.
ഏ,
അവിടുന്ന് ലഗേജിന്റെ മെയിൻ പെണ്ണ് കുഴപ്പമില്ല വേഗം. അപ്പൊ സംസം ചോദിച്ചു.
എന്താണ് ഏസ കുട്ടീനെ നോക്കുക കേട്ടോ.
ആ സംസം ഉണ്ട് പറഞ്ഞു. സംസം അവിടെ കൗണ്ടറിൽ കൊടുക്കും, നാപ്പത്തിമൂന്നിൽ പോയിക്കോളി പറഞ്ഞു. അങ്ങനെ സംസം ഞാൻ അവിടെ കൊണ്ട് കൗണ്ടറിൽ കൊടുത്തു.
ഏ, ബേബിന് വേണോ?
എന്നിട്ട് നേരെ ഇമിഗ്രേഷന് പോകാൻ വേണ്ടിയിട്ട് ബാഗ് ഫസ്റ്റ് ചെക്കിങ് ഉണ്ടല്ലോ, അതിൽ ഫസ്റ്റത്തെ ആൾ വിട്ടു.
ഏ, മെച്ചി ബേബിനെ എടുക്കട്ടെ.
രണ്ടാമത്തെ ആളവിടെ നിർത്തി ചെക്ക് ചെയ്തു, പറ്റൂല, ത്രീ ബാഗ് ഉണ്ട്. ഏഹ് ഉള്ള അറബി ഹാൻഡ് ബാഗ് ത്രീ bag ഉണ്ട്, ടു പേഴ്സണുള്ളൂ.
ഏത് മറ്റേ ബാഗ് ഏത് ഇങ്ങനെ നടന്നു പോയിട്ട് ലെഫ്റ്റിൽ ആ കുഴിക്കണ ഇറക്കി വെക്കണ.
ആ ലെഫ്റ്റ് ആ ലെഫ്റ്റില് മൂന്ന് ബാഗ് ഉണ്ട്, രണ്ട് ബാഗേ പറ്റുള്ളൂ. അതിൽ മറ്റാൾ വന്നിട്ട് പറഞ്ഞു ഇല്ല ഇല്ല കുഴപ്പമില്ല, മൂന്ന് ടിക്കറ്റ് ഉണ്ടല്ലോ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അറബി ഏകദേശം പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ പറ്റില്ല, നിങ്ങൾ കൗണ്ടറിൽ പോയി. അങ്ങനെ ഒരാൾ വന്നു, ഞാൻ പറഞ്ഞു ടിക്കറ്റ് കാണിച്ചു കൊടുത്തു.
ഓളെ ചലിക്കാൻ വയ്ക്കുക.
കൗണ്ടർ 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 അങ്ങനെ കൗണ്ടർക്ക് പോണതിലിടക്ക് അവിടുത്തെ ഒരു ഹിന്ദിക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഹിന്ദിക്കാരൻ എന്നോട് കാര്യങ്ങൾ ഞാൻ ചോദിച്ചു. അപ്പോൾ ഓൻ വന്ന് പറഞ്ഞു ഇങ്ങനെയാണ് ടിക്കറ്റ് രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്, പക്ഷേ കുട്ടിക്ക് രണ്ട് വയസ്സായിട്ടില്ല, ഒന്നര വയസ്സല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ ലഗേജ് ബാഗ് പറ്റൂല, ഏഹ് നിങ്ങൾ കൗണ്ടറിൽ പോയിക്കോ ഹാൻഡ് ബാഗ്.
ഹാൻഡ് ബാഗ് പറ്റില്ല.
അപ്പോൾ റംഷു പറഞ്ഞു ഇനി ഒന്നും നോക്കണ്ട, പൈസ കൊടുത്ത് വിട്ടാളാ പറഞ്ഞു റംഷു. അതിൽ പറഞ്ഞു ആയിക്കോട്ടെ. അതിൽ ഞാൻ അങ്ങോട്ട് വന്നു കുഞ്ഞുമോക്കാരനെ അതിന് മുന്നേ തന്നെ കുഞ്ഞുമോക്കാരെ കണ്ടിരുന്നു ഞങ്ങൾ വഴി നിൽക്കുമ്പോൾ
കണ്ടിരുന്നാ? അപ്പൊ അവിടുന്ന് എയർപോർട്ടിൽ തന്നെ ഉണ്ട് ഇവര് കണ്ട്.
എയർപോർട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ
പോണ വലിയ വിളിക്ക ഇളനീർ പായസം വേണമെന്ന് പറഞ്ഞിട്ടേ അത് നിർത്തിക്കട്ടോ. നമ്മള് ഇളനീർ പായസം മേടിക്കണം. എങ്ങനെ റിച്ചോ? ഏ ഷമോൾ എങ്ങനെയുണ്ട് പായസം?
സൂപ്പറാ. കുടിച്ച് പൈസ കുടിച്ച പൈസ കുടിക്കേ.
ഷമോൾ എസാ എസമോൾ പായസം കുടിച്ചോ നോക്കട്ടെ. ആ നല്ല രസമുണ്ടല്ലേ, കുഴപ്പമില്ല, അടിപൊളി.
കാണിച്ചു
എസ മൈലാഞ്ചിയുടെ എസ മൈലാഞ്ചിയുടെ
മൈലാഞ്ചി കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുക്കേ,
മൈലാഞ്ചി കാണിച്ചോട്ടെ എസാ.
കാക്കൂടെ കാണിച്ചു കൊടുക്കുന്ന
കാക്കു കാണിച്ചെടുത്ത മൈലാഞ്ചി കാണിച്ചതാ. ആ ഇനി മൂത്താപ്പ കാണിച്ച മൈലാഞ്ചി. ഓ ലോ, എന്റെ കുട്ടിയുടെ മൈലാഞ്ചി ഇതാ, എന്റെ കുട്ടിയുടെ മൈലാഞ്ചി. പായസം വേണോ ഇനി? ഇനി പായസം വേണോ?
പൈസ വേണോ?
ആ അടുത്ത കരിമ്പി ജ്യൂസ് ആയിട്ട് വന്നാണ് റഫി.
ഒന്നായിരിക്കും താത്താക്കല്ലേ
ഒന്ന് താത്താക്ക്. ഫിദ എപ്പോഴും വെറൈറ്റിയാണ്
പോണാ
എന്താ ഞാൻ പൈസ
അല്ലേ? എല്ലാരും പായസം പറഞ്ഞപ്പോ ഫിദ കരിമ്പി ജ്യൂസ് പറഞ്ഞു, പായസം കുടിക്കുന്നു.
ഞാൻ പൈസ കുടിക്കേ.
ഷിനോടെ അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വന്നിക്കല്ലേ. തൊത്തു കൈ എടുത്താ. ആ അടുക്ക റിച്ച് വന്നാണ് ഫുഡ് കഴിക്കാന്. ഏ അങ്ങനെ ഞങ്ങള് പിന്നെ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിയിൽ ഞങ്ങളുടെ വളാഞ്ചേരിയിലുള്ള ലാഫല്ല ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടാ. എന്താ എന്താണ്? ആ പറയ്. ആ ഉമ്മി മോളും ഒരേ ഡ്രസ്സാണല്ലോ, എപ്പോഴാ നോക്കണേ? ആകെ പുള്ളി പുള്ളി ആയിക്കണല്ലോ,
ഓള് ഇവർക്ക് മൂന്നാൾക്ക് ഒരേ ഡ്രസ്സ് നോക്കി, പക്ഷെ കിട്ടിയ
പുള്ളി പുള്ളി ആയിക്കണ്. റിച്ചാ എഫിയാപ്പ് ഒന്നും കൊടുന്നില്ല എത്ര എനിക്ക്. ഏ എന്നാലും എന്തേലും ഉണ്ടാവും അല്ലേ?
എടുക്കുമ്പോ
അങ്ങനെ റഫി ഇരുപത്തഞ്ച് ദിവസം, ഒരു മാസം അല്ലേ?
ഒരു മാസം ആഫ്റ്റർ my home സ്വർഗ കവാടത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു.
ഒരു മാസം ശേഷം അതെന്തായാലും സുഖം തന്നെ. ഫിദ മൂന്ന് മാസം അല്ലേ ഫിദ?
ഇതാ പറഞ്ഞത് എന്താണ് ഫ്ലൈറ്റിന്ന് നമ്മളെ നാട്ടിലേക്ക് ഒന്ന് വീട്ടിലിറങ്ങി കഴിഞ്ഞാൽ അത് വേറെ സുഖം തന്നെയാണ്.
ഇത് അത് വേറെ സുഖം തന്നെയാണ് അല്ലേ? ആ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. റിച്ചു ആ ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങൾ വീട്ടിലെത്തില്ലേ?
യെസ്.
യെസ്.
എന്താ ഫുഡ് കഴിച്ചു?
ലഗേജ്
ഞാൻ ഞാൻ വന്നു.
റഫിയ എവിടെ പോയാലും ഇവിടെ വരുമ്പോഴുള്ള ആ സുഖം ഉണ്ടല്ലോ അവനവൻ്റെ വീട്ടിൽ.
ഓ, അതൊരു രക്ഷയില്ല,
ആ ഷർട്ടും പാൻറ്റൊക്കെ ഒന്ന് അയച്ചിട്ടിട്ട് ആ തുണി എടുത്തില്ല
ഒരു കെടുത്തം. ആ ഷോർട്സ് ആണ് ഇട്ടാണ്ടല്ലോ ഇട്ടിട്ട് അതിനി ടൂർ ആയിക്കോട്ടെ, ഗൾഫ് ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ.
ഷോർട്സ് ഇട്ടിട്ട് നിന്നാണ് അല്ലേ? എവിടെ പോയാലും അവനവൻ്റെ വീട്ടിലെത്തിയാലും
എന്താ ഇപ്പൊ ആകെ രണ്ടാള് ഇരുപത് ഒരു മാസത്തിന് പോയതാ അതൊക്കെ പാടെ. ഗൾഫ് പോ ആ ഗൾഫ് പോയാലും ഓൻ്റെ എത്ര
ഒരു മാസത്തിനോ അവള് മൂന്ന് മാസത്തിനോ പോയതല്ലേ? അങ്ങനെ വീട്ടിലെത്തി ഞങ്ങൾ ഫുൾ സെറ്റ് ആയി. എന്താ ഇനി പെട്ടി പൊട്ടിക്കൽ ചടങ്ങുകളൊക്കെ തുടങ്ങണം. താത്താ എസതാ എസ എസക്ക് ഒരു കുഴപ്പമില്ല കേട്ടാ. മൂന്ന് മാസം അങ്ങോട്ട് നിന്ന് വിട്ടുന്നാലൊന്നും ഒരു കുഴപ്പമില്ല. അല്ല നല്ല ഉഷൂറാണുള്ളൂ. ആ സംസം വെള്ളം ഉണ്ണിയാ എന്താ റഫീഖ് വളാഞ്ചേരി എഴുതിക്കണ്. സംസം വെള്ളാണേ. അപ്പോ ഇൻഷാല്ല എന്താ ഉമ്മക്ക് പറയാനുള്ളത്? ഉമ്മക്ക് എന്തെങ്കിലും പറയണ്ട? ഉമ്മക്കൊന്നും പറയാ. ഉമ്മക്ക് സ്പെഷ്യൽ ഒരു ബാഗ് ഉണ്ട് അത്ര.
മകനും മരുമോളും വന്നതല്ലേ?
ഏ
മകനും മരുമോളും വന്നതല്ലേ?
മകനും മരുമകളും വന്നാണ് അല്ലേ? മകനും മരുമകളും വന്നിട്ട് നിങ്ങൾക്ക് എന്താ സ്പെഷ്യല്?
ആവോ, അറിയില്ല, എന്താ കൊടുത്തക്കണാവോ.
ഞാൻ പൊട്ടിച്ച് നോക്കാം.
മറ്റേ മറ്റേ ജപ്പാനീസ് സുഹൈൽ പറഞ്ഞ മാതിരി ആ കൊച്ചു വെള്ളം എടുത്തിരുന്ന.
അവിടെ തന്നെ വെച്ചാളാ. യെസ്. അങ്ങനെ രണ്ട് പെട്ടിയും മൂന്ന് ബാഗും ഒരു സംസം വെള്ളം കൊണ്ട് റഫി വീട്ടിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ?